السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد. وعن أبي هريرة رضي الله عنه قال: سئل رسول الله صلى الله عليه وسلم عن أكثر ما يدخل الناس الجنة، فقال: تقوى الله وحسن الخلق. وسئل عن أكثر ما يدخل الناس النار، فقال: الفم والفرج. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലിനോട് ചോദിക്കപ്പെട്ടു, അൻ അക്സരി മാ യുദ്ഖിലുൻ നാസൽ ജന്ന, അധിക ജനങ്ങളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യമെന്താണ്? മിക്ക ജനങ്ങളും സ്വർഗത്തിൽ കടക്കാനുള്ള പ്രധാന നന്മകൾ എന്താണ്? ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഖ്വല്ലാഹി വഹുസ്നുൽ ഖുൽഖ്. ഈ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ കടത്തുന്നത്. തഖ്വല്ലാഹി, അള്ളാഹുവിനോടുള്ള ഭയഭക്തി, വഹുസ്നുൽ ഖുൽഖ്, നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം, അതുപോലെ തന്നെ അള്ളാഹുവിനോടുള്ള ഭയഭക്തി, അള്ളാഹുവിനോടുള്ള സൂക്ഷ്മത. ഈ രണ്ട് കാര്യങ്ങളാണ് അധിക ജനങ്ങളും സ്വർഗത്തിൽ കടക്കാനുള്ള കാരണം. വസുഇല അൻ അക്സരി മാ യുദ്ഖിലുന്നാസ അന്നാറ, എന്നാൽ മിക്ക ജനങ്ങളും നരകത്തിൽ കടക്കുന്ന അധിക ആളുകളും ആ നരകത്തിൽ കടക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചപ്പോ വിശ്വാസമാ തങ്ങൾ പറഞ്ഞു, അൽഫമു വൽ ഫർജു, മനുഷ്യന്റെ വായ, അൽ ഫർജു അവന്റെ ഗുഹ്യസ്ഥാനവും. അപ്പോൾ മനുഷ്യനെ ഏറ്റവും കൂടുതൽ നരകത്തിൽ കടക്കാൻ കാരണമായി വരുന്നത് അവന്റെ നാക്കാണ്, അവന്റെ സംസാരത്തിൽ വരുന്ന പാകപ്പിഴവുകളും അതുപോലെ തന്നെ അവന്റെ വഴിവിട്ട ജീവിതവുമാണ് നരകത്തിൽ അവൻ കടക്കാൻ കൂടുതൽ കാരണമായി വരുന്നത് എന്നാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അള്ളാഹു പരിശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.